Hi everyone, welcome back to my channel guys. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർ ഉപയോഗിക്കുന്ന നിരവധി ആളുകൾക്ക് കാർ എങ്ങനെ കൃത്യമായി പരിപാലിക്കണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാതെ കാറിൻ്റെ എൻജിൻ തകരാറിലേക്ക് വരെ എത്തിയേക്കാം. എൻജിൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ സഹായിക്കുന്ന കാര്യമാണ് എക്സോസ്റ്റിലൂടെ പുറന്തള്ളുന്ന പുകയുടെ നിറം. ഓരോ നിറത്തിലുള്ള പുകയ്ക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഡീസൽ വാഹനത്തിനുള്ളിൽ നിന്ന് പുറന്തള്ളുന്ന പുകയെക്കുറിച്ചാണ്. നമുക്ക് ഈ പുകയെ മൂന്നായി തരംതിരിക്കാം. Number 1 black smoke, number 2 blue smoke, number 3 white smoke. ഈ മൂന്ന് തരത്തിലുള്ള പുകയും എന്തൊക്കെ തരത്തിലാണ് ഉണ്ടാകുന്നതെന്നും ഇത് നമ്മുടെ വണ്ടിയിൽ ഉണ്ടായാൽ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന പുകയുടെ പേരാണ് ബ്ലാക്ക് സ്മോക്ക്. കാറുകളിൽ പൊതുവെ കാണുന്ന ഒരു വിഷയമാണ് എക്സോസ്റ്റിൽ നിന്ന് പുറന്തള്ളുന്ന കറുത്ത പുക. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ air fuel mixture ratio correct ആകുന്നില്ല എന്നത് മൂലമാണ്. ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻറ്റ് മൂലമോ എയർ ഫിൽറ്ററിൻ്റെ അടവ് മൂലമോ ഇൻടേക്ക് ചെയ്യുന്ന എയറിൻ്റെ അളവ് കുറയുകയും എന്നാൽ ഫ്യൂവൽ കൂടുതലായി കംപ്രഷൻ ചേമ്പറിൻ്റെ ഉള്ളിൽ കത്തുന്നത് മൂലം ബ്ലാക്ക് സ്മോക്ക് ഉണ്ടാകുന്നു.
അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വണ്ടിക്ക് ബ്ലാക്ക് സ്മോക്ക് കാണുവാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യുക. പിന്നെ പമ്പ് നോസിലൊക്കെ പണിയണോടത്ത് പോയിട്ട് നിങ്ങളുടെ നോസിലൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ചെറിയ രീതിയിലുള്ള പുക കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചെക്ക് ചെയ്ത് എന്താ കംപ്ലൈൻ്റ് എന്ന് നോക്കി അത് ക്ലിയർ ചെയ്ത് വിടണതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് മൈലേജ് കുറവ്, പിക്കപ്പ് കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ബ്ലൂ സ്മോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്കിതൊരു വൈറ്റ് സ്മോക്ക് പോലെയാണ് നിങ്ങൾക്കിത് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത് കറക്റ്റായിട്ട് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലൈറ്റ് കളർ ബ്ലൂ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നീല നിറമുള്ള പുക ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡീസൽ കത്താതെ പോകുന്നു എന്നാണ്. പിന്നെ 2-3 കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ടൈമിങ് റോങ് ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകും. പിന്നെ വാഹനത്തിൻ്റെ ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകും. ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫ്യൂവൽ കൊടുക്കാതെ വരിക, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാകും. പിന്നെ ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആയിട്ട് ഇഞ്ചക്ടറിൻ്റെ ടിപ്പൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഫ്യൂവൽ ഡ്രോപ്പായിട്ട് കംപ്രഷൻ ചേമ്പറിലേക്ക് ഇറങ്ങുന്നത് മൂലം ഇങ്ങനെ ഉണ്ടാകും. പിന്നെ വാഹനത്തിൻ്റെ ഹെഡ് സംബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ബ്ലൂ സ്മോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഹെഡ് സംബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൽവ് സീറ്റ് കംപ്ലൈൻറ്റ്, വാൽവിൻ്റെ സീറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രാക്കിങ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടലുകൾ കൊണ്ട് ഇതുപോലുള്ള പുക വരാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കാർബൺ ഡെപ്പോസിറ്റ്, വാൽവിൽ കാർബൺ ഡെപ്പോസിറ്റായിട്ട് വാൽവ് അടയാതെ വരുമ്പോൾ ഫ്യൂവല് ഫുള്ള് കത്താതെ വാൽവ് വഴി പുറന്തള്ളുന്നു. അങ്ങനെ ബ്ലൂ സ്മോക്ക് വരാനുള്ള കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഈ തരത്തിലുള്ള ലൈറ്റ് ബ്ലൂ സ്മോക്ക് കാണുവാണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ പമ്പ് ഇഞ്ചക്ടർ പണിയുന്നിടത്ത് കൊണ്ടുപോയിട്ടൊന്ന് പമ്പ് ഇഞ്ചക്ടർ പണിയുന്നിടത്ത് കൊണ്ടുപോയി സ്കാൻ ചെയ്ത് നോക്കുക. സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ ഇഞ്ചക്ടർ ഒന്ന് ചേഞ്ച് ചെയ്ത് വെച്ച് നോക്കുക. അങ്ങനെ ചേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ടൈമിങ്ങിലേക്കും അതുപോലെ തന്നെ ഹെഡിലേക്കും പോകാമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റും ഇഞ്ചക്ടറിൻ്റെ ആണോ അതോ ഹെഡിൻ്റെ ആണോ ടൈമിങ്ങിൻ്റെ ആണോ എന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള ക്വാഡ്രാജെറ്റ് മൾട്ടിജെറ്റ് വാഹനങ്ങളുടെ ഹെഡ് മാത്രമായിട്ട് അഴിച്ച് ഫേസ് ചെയ്ത് അതിലുള്ള ഹെഡ് പണിത് കയറ്റുന്നതിനേക്കാളും നല്ലത് എൻജിൻ മൊത്തത്തിൽ ഇറക്കി ഹെഡ് ഫേസ് ചെയ്യുന്നതോടെ കൂടി ബ്ലോക്കും ഫേസ് ചെയ്ത് ഹെഡ് ഗ്യാസ്കറ്റൊക്കെ പുതിയത് മാറി എൻജിൻ മൊത്തത്തിൽ ഇറക്കി പണിയുവാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ അത്ര ഒരു നല്ല രീതിയിലേക്ക് പോകില്ല. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന പുകയാണ് വൈറ്റ് സ്മോക്ക്. കാറിൻ്റെ എക്സോസ്റ്റ് വഴി പുറന്തള്ളുന്ന വെള്ള കളറിലുള്ള പുക നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ചിലരൊന്നും അത് മൈൻഡ് ചെയ്യാതെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കും. എന്നാൽ ചിലർ ടെക്നീഷ്യന്മാരുടെ അടുത്ത് പോയിട്ട് അത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വയ്ക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വെള്ള നിറമുള്ള പുക കണ്ടാൽ എന്തൊക്കെയാണ് കാരണം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ വെള്ള നിറമുള്ള പുക ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്രഷൻ ചേമ്പറിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെയോ കൂളൻറ്റിൻ്റെയോ സ്വാധീനമുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ള നിറമുള്ള പുക വരാനുള്ള ചാൻസ് ഉണ്ട്. കംപ്രഷൻ ചേമ്പറിൽ വെള്ളത്തിൻ്റെ സ്വാധീനം വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡിൽ വരുന്ന ക്രാക്ക്, ഹെഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ കംപ്രഷൻ ചേമ്പറിലേക്ക് വെള്ളത്തിൻ്റെ സ്വാധീനം വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഹെഡ് ഗ്യാസ്കറ്റ് കട്ടാവുക, ഹെഡ് ഗ്യാസ്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വെള്ളത്തിൻ്റെ സ്വാധീനം വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇൻലെറ്റ് മാനിഫോൾഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രാക്ക് ഉണ്ടാവുക, ഇൻലെറ്റ് മാനിഫോൾഡ് എവിടെയെങ്കിലും ചെറുതായിട്ട് പൊട്ടിയിരിക്കുകയുണ്ടെങ്കിൽ വെള്ളം ഇൻടേക്ക് ചെയ്തിട്ട് വെള്ളം കംപ്രഷൻ ചേമ്പറിൽ കയറി കത്തുക, വെള്ളമല്ല കൂളൻ്റ് ആണെങ്കിലും കൂളൻറ്റ് കംപ്രഷൻ ചേമ്പറിൽ കത്തുക. അങ്ങനെ ഈ വെള്ള കളറിലുള്ള പുക വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഈ വെള്ളപ്പുക കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ടെക്നീഷ്യൻ്റെ അടുത്ത് പോയിട്ട് ഇത് ക്ലിയർ ചെയ്ത് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.